കൃഷിയിടത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശശിധരൻ കർഷകന്റെ കൃഷിയിടമാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ പേര് കെ ശശിധരൻ.
കെ ശശിധരൻ. കെ ശശിധരൻ.
അതെ,
അപ്പൊ ഇവിടെ നമ്മൾ എത്ര ഏക്കറുണ്ട് ഇവിടെ മൊത്തം?
എനിക്ക് ഒരേക്കറുണ്ട്.
ഒരേക്കർ. പാട്ടത്തിനാണ്?
പാട്ട സ്വന്തം വയലിൽ പത്ത് സെന്റ്, ബാക്കി പാട്ടത്തിൽ.
ആ, പത്ത് പാട്ടത്തിന്. ഇപ്പൊ ഏതൊക്കെ ഐറ്റമാണ് നമുക്കിവിടെ ഉള്ളത്?
വാഴ, പാളയംകോടൻ വാഴ, രസഹാളി.
ആദ്യത്തെ കന്ന് തന്നെയാണ്.
അതെ,
ആ, പിന്നെ ഇതിനിപ്പോ വളം എങ്ങനെയാണ് ഇപ്പൊ കൊടുത്തേക്കുന്നത്?
വളം ഇപ്പൊ വെള്ളം കുഴ ഇളത്തിരിക്കുകയാണ്.
ഇതൊക്കെ ഇപ്പൊ എന്തിനാണ് ഇട്ടേക്കണത് മൊത്തം?
ചൂടടിക്കാതെ.
ചൂടടിച്ചത്. മാമൻ പറയാ ചെയ്യാൻ സാധാരണ എന്താണ് ഞാൻ അതുപോലെ പറഞ്ഞത്.
ഞാനെന്ന് പറയുമ്പോ ഇത് വളമൊക്കെ വെച്ചുകാരി ഇട്ട് കുറേശ്ശെ മണ്ണ് ഉണക്കി ഇതേപോലെ വെള്ളം.
ഇപ്പം സ്പേസിങ് ഇതുണ്ടല്ലോ, നീളം വീതി അത് എത്രയാണ് വെച്ചേക്കണെന്ന് അറിയാം?
ഇത് ആറടി വരും.
ഇപ്പൊ എത്ര മൂട് കാണുന്നു?
മൊത്തമായിട്ട് നൂറ് മൂട്.
ഇത് വി- വിൽപ്പന ഇവിടെ അടുത്താണ്, ഇവിടെ അയൽവക്കത്തോടെ കൊടുക്കണതാ?
അല്ല, കടകളില്ല.
കടകളിൽ. വിലയൊക്കെ എങ്ങനെയാണ് ഇപ്പം?
അല്ല, ഗ്യാസിന് നാൽപ്പത്തഞ്ച് രൂപ, ഞാനിപ്പോ എഴുപത് രൂപ.
ഉം.
രസമാണ്. അപ്പ അമ്പത് രൂപ കടയിൽ നമ്മൾ കൊടുത്തത്.
ഇപ്പൊ ലാഭകരമായിട്ട് ഇപ്പൊ ലാഭകരമായിട്ട് പോകുന്നുണ്ട് നല്ലോണം?
ഇല്ല, നഷ്ടത്തിൽ തന്നെ കൊടുത്തു.
ഇല്ല. സബ്സിഡി ഒക്കെ എങ്ങനെയാണ്?
നമുക്ക് അങ്ങനെ ഒരാഴ്ച ഇതുവരെയും വന്നിട്ടില്ല.
ഉം. ചോദിച്ചില്ലായിരുന്നോ?
എനിക്കായി ആ ഉവ്വെന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറിയത്.
അത് അതാണ്.
ഇതെന്താ അറിയുന്നത്? എനിക്ക് പോകാം.
രണ്ടുപേരും തന്നെയാണ് ഇത് മൊത്തം നോക്കുന്നത്.
ഓ, ഇത് അവിടെയുണ്ട്, അവിടെയും വാഴയുണ്ട്.
അവിടെ
ഓ, ആ വാ റോട്ടിന്റെ സൈഡിൽ കാണുന്ന വാഴ.
ആ അവിടെ ഏ, അവിടെ നിന്ന് ഇറങ്ങി ചെന്നു.
ആ, ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴും
ആ
ടവർ ടവർ നിൽപ്പുണ്ട്, രണ്ട് ടവർ.
ആ. ഇതിപ്പോ എത്ര നാളായി ഇപ്പൊ ഇവിടെ കൃഷി തുടങ്ങി?
മൂന്ന് കൊല്ലമായി.
മൂന്ന്.
മൂന്ന് കൊല്ലം. അടുപ്പിച്ചുണ്ട് കൃഷി.
ഓ, ആ,
ഇത് തന്നെ വാഴ തന്നെയാണ്.
വാഴ ഓണ ഓണം വരുമ്പോ മലക്കറി ഇതൊക്കെ.
മലക്കറിയല്ല.
എട എടകൃഷിയൊന്നും ചെയ്യാറില്ലേ?
അത് തന്നെ മലക്കറി.
അല്ല, ഇതിന്റെ അകത്ത്
അതെ,
അത് ഇഞ്ചി ഒക്കെ കൊടുക്കും.
ഇപ്പം ഇത് വേറെ ഇടകൃഷി ഇപ്പൊ എന്തേലും ആ, എന്തുവാ വിളവെടുത്തതായിട്ട്?
പിന്നെ കിളച്ചിടും, മഴ പെയ്തിട്ട് കിളച്ചിടാൻ പറ്റും.
ഇത് കളച്ചിട്ട് മഴ പിടിക്കുമ്പോൾ
അടുത്ത
ഇപ്പൊ പന്നി പന്നി ശല്യം ഉണ്ട്, അതാണ്.
വന്ന് ചെല്ലും.
ഓ, പന്നി ഒരുപാടുണ്ട്.
അയ്യോ
വാഴയ്ക്കും പ്രശ്നമാണോ പന്നി?
അതെ, ഇതൊക്കെ കുത്തികളാ.
അയ്യോ, എത്ര തീരെ കുത്തി.
ഇത് വി-
ആ, ഇത് നാളെ രാവിലെ വരുമ്പോ ചിലപ്പോ ആവും.
മറ്റേ സോളാറിന്റെ വേലിയല്ലേ കേട്ടാ?
ആ, അത് വച്ചാ ചിലടത്തൊക്കെ കിട്ടും, ചിലടത്ത്.
ഇതാണ് സംഭവം.
ആ.
ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് കുരുമുളക് അടക്കം ഒരു പന്നി രണ്ടുപേരും അതിൻ്റെ.
ഉം. ഉം.
ഇന്നലെ കാലത്ത് ഒരുത്തൻ വെറും ഉറക്കാൻ ഞങ്ങൾ അവിടെ കിടന്നു എനിക്ക് അതിൽ ഇങ്ങോട്ട്.
കൊല്ലാൻ പറ്റില്ലേ നമുക്ക്? കേസാവൂല. വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന്റെ കേസാണ്. ഇതിപ്പോ ഇനി എത്ര നാൾ പിടിക്കും ഈ വാഴ?
ഇതൊരു മൂന്ന് മാസം.
മൂന്ന് മാസം
ഓ, കൊലയാവും.
പഴുത്തിട്ടാണ്, പഴുക്കുന്നതിന് മുമ്പല്ലേ കൊടുക്കും?
അതെ, പഴുക്കുന്നതിന് മുമ്പായിട്ട് കിട്ടും.
എട്ടുമല്ലേ? ഉറവെച്ച് കൊടുക്കും. അത് അവര് തന്നെ
ആ, കടയിൽ നമ്മൾ പച്ചയ്ക്ക് കൊടുക്കും.
അവര് തന്നെ ഉണ്ടാക്കി.
അവർക്ക് തന്നെ പറയാം.